നമ്മുടെ ഇന്നത്തെ യാത്ര അച്ചൻകോവിലേക്കാണ്. നമ്മൾ ഇന്നുള്ളത് പത്തനാപുരത്താണ്. പത്തനാപുരത്ത് നിന്നും പുനലൂർ റൂട്ടിൽ അലിമുക്കിലെത്തിയാണ് നമ്മൾ അച്ചൻകോവിലേക്ക് പോകാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പുനലൂർ മൂവാറ്റുപുഴ മെയിൻ ഈസ്റ്റേൺ ഹൈവേയിലൂടെയാണ്. റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായി, 90% പൂർത്തിയായി കിടക്കുകയാണ്. നല്ല വൃത്തിയുള്ള റോഡുകളാണ്, വീതിയേറിയ റോഡുകളാണ്. മെയിൻ ഈസ്റ്റേൺ ഹൈവേയിൽ നിന്നും നമ്മൾ പുനലൂർ എത്തുന്നതിന് മുമ്പ് അലിമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നാണ് ഇടത്തേക്ക് തിരിഞ്ഞ് അച്ചൻകോവിൽ റൂട്ടിൽ പ്രവേശിക്കേണ്ടത്. നമ്മൾ അലിമുക്കിൽ നിന്നും ഇടത്തേക്ക് കയറി കഴിഞ്ഞു. റോഡ് തുടക്കത്തിലൊരല്പം മോശമാണ്. രണ്ട് വശത്തും പണികളൊക്കെ നടക്കുന്നുണ്ട്, ഉടനെ ശരിയാക്കുമായിരിക്കും. നമ്മുടെ മുന്നിലായിട്ടൊരു അക്വഡക്റ്റ് കാണാം. അത് നമ്മുടെ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള അക്വഡക്റ്റാണ്. ചാലിയക്കരയിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അത് വ്ളോഗുകളിലൂടെയൊക്കെ പ്രശസ്തമായൊരു അക്വഡക്റ്റാണ് ചാലിയക്കരയിലുള്ളത്. നമ്മൾ മുൻപോട്ട് വരുമ്പോൾ കറവൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും. അവിടെ നിന്നും രണ്ട് റോഡുകളുണ്ട്. ഒന്ന് ചാലിയക്കര അമ്പനാട് ഭാഗത്തേക്കുള്ളതാണ്. പിന്നീട് ഒന്നുള്ളത് നമ്മുടെ അച്ചൻകോവിൽ റൂട്ടാണ്. നമ്മളങ്ങനെ കറവൂറുമൊക്കെ പിന്നിട്ട് വനമേഖലയിലേക്ക് പ്രവേശിച്ചു. ഇന്ന് ഫാമിലിയായിട്ടാണ് ഞങ്ങൾ അച്ചൻകോവിലേക്ക് പോകുന്നത്. സഹോദരിയുടെ മകൻ മാധവിന് വനം കാണണമെന്ന ആഗ്രഹത്തിനാലാണ് നമ്മളിന്ന് അച്ചൻകോവിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് അച്ചൻകോവിൽ ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ്. ഇന്ന് രഥോത്സവമൊക്കെ കാണുവാനായിട്ടാണ് നമ്മൾ അച്ചൻകോവിലേക്ക് പോകുന്നത്. വഴിയിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് പൂജകളും മറ്റ് അന്നദാനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അച്ചൻകോവിലേക്ക് പോകാൻ മൂന്ന് പാതകളാണുള്ളത്. ഒന്ന് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അലിമുക്കിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള പാത, അതുകൂടാതെ കോന്നിയിൽ നിന്നൊരു വനപാതയുണ്ട് അച്ചൻകോവിലേക്ക്. ആ രണ്ട് റോഡുകളും, നമ്മളിപ്പോൾ പോകുന്ന റോഡും കോന്നിയിൽ നിന്നുള്ള റോഡും നമ്മൾ ചെമ്പനരുവിക്ക് അടുത്ത് വെച്ച് ഒന്നായിട്ടാണ് അച്ചൻകോവിലേക്ക് പോകുന്നത്. അതുകൂടാതെ പിന്നീട് ചെങ്കോട്ടയിൽ നിന്നും, തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ നിന്നും അച്ചൻകോവിലേക്കും ഒരു പാതയുണ്ട്. അതിലേറ്റവും കൂടുതൽ ആളുകൾ അച്ചൻകോവിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു പാതയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അലിമുക്ക് അച്ചൻകോവിൽ പാത. റോഡിൻ്റെ അവസ്ഥ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അലിമുക്ക് മുതൽ കറവൂർ വരെ അത്യാവശ്യം മോശമായ റോഡാണ്. അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട്, പാലത്തിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അത് ഏകദേശം ശരിയാക്കും. നമ്മളിപ്പോൾ പോകുന്ന തീയതി എന്ന് പറയുമ്പോൾ 2023 ഡിസംബർ മാസമാണ്. അതിനുശേഷം ഒരു 2-3 മാസത്തിനുള്ളിൽ അത് ശരിയാക്കാൻ സാധ്യതയുണ്ട്. അവിടെ വരെ അല്പം മോശം റോഡാണ്. പിന്നീട് കറവൂർ മുതൽ തുടങ്ങിയ റോഡ് അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. ഇടയ്ക്കൊക്കെ ചെറിയ കുഴികളൊക്കെ ഉണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന റോഡ് തന്നെയാണ്. മാധവ് എൻ്റെ കയ്യിൽ നിന്നും ക്യാമറ വാങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള വിഷ്വൽസ് മാധവ് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ പാതയുടെ കാര്യം പറഞ്ഞിരുന്നു. അലിമുക്കിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള പാതയും കോന്നിയിൽ നിന്ന് വരുന്ന അച്ചൻകോവിൽ പാതയും നമ്മുടെ മുൻപിലായിട്ടുള്ള ചെമ്പനരുവി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഒന്നിക്കുന്നത്. അവിടെ നിന്നാണ് അച്ചൻകോവിലേക്ക് പോകുന്നത്. പണ്ട് കോന്നിയിൽ നിന്നുള്ള പാതയായിരുന്നു എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കോന്നിയിൽ നിന്നുള്ള പാതയിൽ അധികം ആളുകൾ പോകാറില്ല. അവിടെ കാട്ടാനയുടെയും മറ്റും ആക്രമണം കൂടുതലാണ്. ഇപ്പോൾ ഈ അലിമുക്കിൽ നിന്നുള്ള പാതയാണ് ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കുന്നത്. നമ്മളങ്ങനെ മുള്ളുമലയിൽ എത്തിച്ചേർന്നു. മുള്ളുമലയിൽ SFCKയുടെ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയുടെ കൃഷിയിടങ്ങളാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ മുള്ളുമലയിൽ നിന്നും നമ്മുടെ കല്ലടയാറിൻ്റെ ഒരു പോഷക നദി ഒഴുകി പോകുന്നുണ്ട്, മുക്കടയാറ്. നമ്മുടെ മുള്ളുമല ഭാഗത്തു നിന്നും നമ്മുടെ ചാലിക്കര ഭാഗത്തു നിന്നുമുള്ള എല്ലാ ജലവും കൂടി ചേർന്ന് മുക്കടയാറായിട്ട് ഒഴുകി നമ്മുടെ പുനലൂരിനടുത്ത് നെല്ലിപ്പള്ളിക്കടുത്ത് വെച്ചിട്ടാണ് കല്ലടയാറിൽ ചേരുന്നത്. നമുക്ക് SFCKയുടെ വിവിധ ഓഫീസുകൾ വഴിയിലെല്ലാം കാണാവുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ കൃഷിയിടങ്ങൾ നമുക്ക് റോഡിൻ്റെ ഇരുവശത്തും കാണാവുന്നതാണ്. പുനലൂർ ഡിപ്പോയിൽ നിന്നും നമ്മുടെ ഈ കാണുന്ന മുള്ളുമല വഴി ധാരാളം അച്ചൻകോവിൽ സർവീസുകൾ KSRTC operate ചെയ്യുന്നുണ്ട്. അതുകൂടാതെ 2 പ്രൈവറ്റ് ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. നമ്മുടെ പുനലൂരിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ അച്ചൻകോവിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പാത കൂടിയാണ് മുള്ളുമല വഴിയുള്ളത്. അത്യാവശ്യം നല്ല കാഴ്ചകളാണ് റോഡിൻ്റെ ഇരുവശത്തുമുള്ളത്. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയുടെ കൃഷിയിടങ്ങളൊക്കെ നമുക്ക് ഇടതുവശത്തും വലതുവശത്തുമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായിട്ട് കൂടി നമുക്ക് ആ പ്രകൃതി ഭംഗിയൊക്കെ അത്യാവശ്യം ക്യാമറയിൽ കിട്ടുന്നുണ്ട്. നേരിട്ട് റോഡുമായിട്ട് കണക്ഷനൊന്നുമില്ലെങ്കിൽ പോലും നമ്മുടെ മുള്ളുമലയുടെ ഏകദേശം തെക്ക് കിഴക്കായിട്ട് മാറിയാണ് മാമ്പഴത്തറ വനമേഖല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, കറവൂരിൽ നിന്നും തിരിഞ്ഞാണ് ചാലിയക്കര ഭാഗത്തേക്കുള്ള റോഡ് പോകുന്നത്. അവിടെ നിന്നുമാണ് നമ്മൾ അമ്പനാട് മാമ്പഴത്തറ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇപ്പോൾ രണ്ടും രണ്ട് ദിശകളിലേക്ക് പോകുന്ന റോഡുകളാണ്. എന്നാൽ ഏകദേശം ഒരു മലയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അപ്പുറത്തും ഇപ്പുറത്തുമാണെന്ന് മാത്രം. പണ്ട് KSRTC ബസ്സിൽ ഈ വഴി കടന്നുപോയത് ഓർക്കുന്നു. അന്ന് ഈ റോഡുകളൊക്കെ വളരെയധികം മോശമായ ഒരവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. പല ഭാഗത്തും റോഡുകളെ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഏകദേശം നല്ല രീതിയിൽ ടാർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പക്ഷേ BM and BC ഒന്നുമല്ല, സാധാരണ രീതിയിലുള്ള ടാറാണ്. അത് അത്യാവശ്യം കുലുക്കമൊക്കെ ഉണ്ടെങ്കിലും വണ്ടിക്ക് കടന്നു പോകുന്നതിന് ബുദ്ധിമുട്ടില്ല. നമ്മൾ SFCKയുടെ ഭാഗമായിട്ടുള്ള ഫാം ഏരിയയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇടതുവശത്ത് കാട് മൂടി കിടപ്പുണ്ട്. പക്ഷേ ഒരു ഡിസൈൻ പോലെയാണ് അത് കാണപ്പെടുന്നത്. കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. വലതുഭാഗത്തായിട്ട് SFCKയുടെ പൈനാപ്പിൾ കൃഷിയാണ്, കൃഷിത്തോട്ടമാണ് അവിടെ കാണപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫീസുകൾ നമ്മൾ നേരത്തെ കണ്ട മുള്ളുമല ആ ജംഗ്ഷൻ മുതൽ ഇവിടെ വരെ കാണാൻ സാധിക്കുന്നതാണ്. SFCKയുടെ ബസ്സും ഓഫീസുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചെരുപ്പിട്ടകാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്നും ഇടത്തേക്ക് നമുക്കൊരു റോഡ് കാണാം. അത് സഹ്യസീമ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളതാണ്. എസ്റ്റേറ്റ് തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് സഹ്യസീമ എന്ന് പറയുന്നത്. വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അവിടെ നിന്ന് നമുക്ക് വനത്തിലൂടെ നമ്മുടെ കോന്നി റോഡിലേക്കൊക്കെ നടന്നു പോകാവുന്നതാണ്. പക്ഷേ പെർമിഷൻ എടുത്തിട്ട് വേണം അതുവഴിയൊക്കെ പോകാനായിട്ട്. നമ്മളീ പറഞ്ഞ സഹ്യസീമയിലേക്ക് പണ്ട് പുനലൂർ ഡിപ്പോയിൽ നിന്നും ഒരു KSRTC bus ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. ഒരു വെറൈറ്റി പേരാണ് സഹ്യസീമ എന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിൽ അത്തരത്തിലുള്ള വെറൈറ്റി പേരുകൾ ഒരുപാടുണ്ട്. വനവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള വെറൈറ്റി പേരുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളിനി എത്തിച്ചേരാൻ പോകുന്നത് ചെമ്പനരുവിയിലേക്കാണ്. ചെമ്പനരുവി കടമ്പുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നമ്മൾ കോന്നിയിൽ നിന്ന് വരുന്ന റോഡുമായിട്ട് കൂടിച്ചേരുന്നത്. അവിടെ നിന്ന് നമ്മൾ ഒറ്റ റോഡായിട്ടാണ് അച്ചൻകോവിലേക്ക് പോകുന്നത്.
നമ്മളിപ്പോൾ കാണാൻ പോകുന്ന കോന്നിയിൽ നിന്ന് വരുന്ന പാത വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രാജഭരണകാലത്ത് തന്നെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാനായിട്ട് ഉപയോഗിച്ചിരുന്നൊരു പാതയാണ്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പാതയുടെ അലൈൻമെൻറ്റിലെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാത കടന്നു പോകുന്നത് നമ്മുടെ അച്ചൻകോവിലാറിൻ്റെ ഇടതുഭാഗത്തു കൂടിയാണ് കോന്നിയിലേക്ക് പോകുന്നത്. മുൻപത് വലതുഭാഗത്തു കൂടി വനത്തിലൂടെയായിരുന്നു പോയിരുന്നതെന്ന് ചില രേഖകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളങ്ങനെ കടമ്പുപാറയിലേക്ക് എത്തി. ഇവിടെ നമ്മുടെ മുന്നിലായിട്ട് ആ വനത്തിനകത്തേക്ക് കാണുന്നതാണ് കോന്നിയിൽ നിന്ന് വരുന്ന പാത. അതിൻ്റെ വലതുഭാഗത്ത് നമുക്ക് അച്ചൻകോവിലാറും കാണാം. ഇപ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായിട്ടാണ് അച്ചൻകോവിലാറുള്ളത്. ഇപ്പോൾ അച്ചൻകോവിലാറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അച്ചൻകോവിലാർ ഉത്ഭവിച്ച് വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്, അച്ചൻകോവിലിനടുത്ത് പശുക്കടമേട്ടിൽ നിന്ന്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് അച്ചൻകോവിലാറിന് ഒരു പ്രധാന കൈവഴിയുണ്ട്, അത് കല്ലാറാണ്. ആ കല്ലാറ് ഒഴുകിയെത്തുന്നത് നമ്മൾ ഈ കടന്നു പോകുന്നതിന് തൊട്ട് ഇടതുഭാഗത്തൊരു മലയുണ്ട്, ആവണിപ്പാറയ്ക്കടുത്ത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ കല്ലാറ് ഒഴുകിയെത്തുന്നത്. ഏകദേശം കക്കിയുടെയൊക്കെ വൃഷ്ടിപ്രദേശത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് ഉത്ഭവിച്ച് ഒഴുകി ഈ ആവണിപ്പാറയ്ക്കടുത്ത് വെച്ചിട്ടാണ് നമ്മുടെ കല്ലാറ് വന്ന് അച്ചൻകോവിലാറിൽ ചേരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ ജലം കൊണ്ടു കൊടുക്കുന്ന അച്ചൻകോവിലാറിൻ്റെ ഒരു പോഷക നദിയാണ് കല്ലാറ്. കല്ലാറിൽ ജലമെത്തുന്നത് വളരെയധികം വേഗതയിലുമാണ്. അതിന് കാരണമായിട്ട് ആളുകൾ പറയുന്നത് വളരെയധികം കുത്തനെയുള്ള ഇറക്കമിറങ്ങിയാണ് നമ്മുടെ കല്ലാറ് അച്ചൻകോവിലാറിലേക്ക് വന്ന് ചേരുന്നത്. ഇവിടെ നമുക്ക് അച്ചൻകോവിലാറ് ഇടതുവശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിൽ ജലം വഹിച്ച് കോന്നി ഭാഗം ലക്ഷ്യമാക്കി പത്തനംതിട്ട ആലപ്പുഴ ജില്ലയിലേക്ക് പോകുന്ന ഒരു നദിയാണ് നമ്മുടെ അച്ചൻകോവിലാറ്. അപ്പോൾ അത്യാവശ്യം അച്ചൻകോവിലിൽ പോകുന്ന ആളുകളൊക്കെ ഇവിടെ ഇറങ്ങി അച്ചൻകോവിലാറിൻ്റെ കാഴ്ചകളൊക്കെ കാണാറുണ്ട്. അതുകൂടാതെ ഇറങ്ങി അവിടെ കുളിക്കുകയും മറ്റും ചെയ്യാറുണ്ട്. ഇന്ന് ഉത്സവ ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക് ഈ പാതയിലുണ്ട്. നമ്മുടെ മുന്നിലായിട്ട് നമ്മുടെ പുനലൂർ നിന്നും അച്ചൻകോവിലേക്ക് മുള്ളുമല വഴി സർവീസ് നടത്തുന്ന ഒരു KSRTC bus കാണാം. KSRTC Alimukku Mullumala റൂട്ടിൽ പുനലൂരിനും അച്ചൻകോവിലിനും ഇടയിലായിട്ട് നിരവധി സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ചെങ്കോട്ട വഴിയുള്ള സർവീസുകൾ കൂടാതെ. അതുകൂടാതെ ഉപാസന എന്ന് പറയുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ 2 സർവീസുകളും ഈ റൂട്ടിൽ ലഭ്യമാണ്. നമ്മളങ്ങനെ അച്ചൻകോവിൽ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നു. ജനവാസ മേഖലകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉത്സവമായതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഒരു വിഷയമായതിനാൽ എല്ലാ ആളുകളും കുറച്ച് മുൻപായിട്ട് മാറി നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കും വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്ന് അമ്പലത്തിലേക്ക് പോകാം. 10 മിനിറ്റ് വ്യത്യാസത്തിൽ രണ്ടാമത്തെ KSRTC ബസ്സും കണ്ടു. ഇന്ന് ഉത്സവമായതുകൊണ്ട് തന്നെ ചില സ്പെഷ്യൽ സർവീസുകളും സർവീസ് നടത്തുന്നുണ്ട്. നമ്മളങ്ങനെ അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ട് എത്തിച്ചേർന്നു. ഇവിടെ ഒരു ഗോപുരം കാണാം. അതിൻ്റെ പുറകിലായിട്ട് കാണപ്പെടുന്നതാണ് അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള നിരവധി ഭക്തരാണ് അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവത്തിനായിട്ട് എത്താറുള്ളത്. ഇവിടെ രഥോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള രഥം അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്.
ക്ഷേത്ര ദർശനത്തിന് ശേഷം നമ്മൾ ചെങ്കോട്ട ലക്ഷ്യമാക്കി യാത്ര തിരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള നിരവധി ഭക്തർ പ്രധാനമായിട്ടും രഥോത്സവം കാണാനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരള സംസ്കാരവും തമിഴ് സംസ്കാരവും കൂടിക്കലർന്ന പല ആചാരങ്ങളും നമുക്ക് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ആചാരമാണ് കറുപ്പൻ തുള്ളൽ എന്ന് പറയുന്നത്. അത് നമ്മുടെ അച്ചൻകോവിൽ ഉത്സവകാലത്ത് ക്ഷേത്രത്തിൽ അരങ്ങേറാറുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്തു കൂടിയാണ് നമുക്ക് ചെങ്കോട്ട റോഡിലേക്ക് പ്രവേശിക്കേണ്ടത്. നമുക്ക് റോഡിൽ ഇരുവശത്തും കാണാം നിരവധി ഭക്തജനങ്ങളാണ് ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ മലയാളികൾ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെങ്കോട്ടയിൽ നിന്നടക്കമുള്ള നിരവധി തമിഴ് ഭക്തജനങ്ങളും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് വശങ്ങളിലും കടകളുമൊക്കെയായിട്ട് ഗംഭീര കാഴ്ചകളാണുള്ളത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു ബസ് വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇവിടെ നിന്ന് നമ്മുടെ അമ്പനാട്ടേക്ക് ഒരു റോഡുണ്ടെന്ന്. അപ്പോൾ ആ റോഡ് നമ്മുടെ ഈ കാണുന്ന ആർച്ചിന് വലതുഭാഗത്തേക്കാണ് പോകേണ്ടത്. നമ്മൾ കുംഭാപുരട്ടി വെള്ളച്ചാട്ടത്തിലൊന്ന് ഇറങ്ങണമെന്ന് കരുതിയായിരുന്നു വന്നിരുന്നത്. പക്ഷേ കുംഭാപുരട്ടി വെള്ളച്ചാട്ടം വെള്ളക്കുറവ് കാരണം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്ന വഴിയിൽ അച്ചൻകോവിലാറിൻ്റെ ഏതെങ്കിലും ഒരു കൈവഴിയിലിറങ്ങി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകണം. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്തോറും തിരക്കൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇവിടെയായിട്ടൊരു ആർച്ച് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ അമ്പനാട്ടേക്കുള്ള റോഡാണ് ഈ കാണുന്ന വലത്തേക്കുള്ളത്. പണ്ട് അച്ചൻകോവിലിൽ താമസ സൗകര്യങ്ങളൊക്കെ വളരെയധികം കുറവായിരുന്നു. പണ്ട് അച്ചൻകോവിലിൽ വരുന്നവർക്ക് സ്വന്തം വാഹനങ്ങളിൽ വന്ന് വരികയോ അല്ലെങ്കിൽ ബസ്സിൽ വരികയോ ചെയ്തിട്ട് ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചു പോകാനേ വഴിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ജംഗ്ഷനിലൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ PWDയുടെ റെസ്റ്റ് ഹൗസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അച്ചൻകോവിലിൽ വന്നിട്ട് വൈകുന്നേരമൊക്കെ വന്ന് രാവിലെ ദർശനം നടത്തി മടങ്ങാനാണെങ്കിൽ അത്തരം താമസ സൗകര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആർച്ച് ഇവിടെയും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇടത് ഭാഗത്തായിട്ടാണ് അച്ചൻകോവിലാർ ഒഴുകുന്നത്. അപ്പോൾ അധികം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരിടത്ത് ഇറങ്ങണം. നമ്മുടെ മാധവനൊന്ന് കുളിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത്തരത്തിലുള്ളൊരു പ്രദേശത്ത് വാഹനം നിർത്തി. ഇവിടെയായിട്ട് വനം വകുപ്പിൻ്റെ ഒരു ഓഫീസുണ്ട്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ ഇവിടെ ഇറങ്ങി കുളിക്കാനായിട്ട് അവർ അവസരം ഒരുക്കുന്നുണ്ട്. അവിടെ വനം വകുപ്പിൻ്റെ ഒരു ഉദ്യോഗസ്ഥ ഇരിപ്പുണ്ട്. അവർ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും അപകടകരമായ രീതിയിൽ അകത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ അവർ വാണിങ്ങും തരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി. മാധവൻ എന്തായാലും സന്തോഷമായി. അത്യാവശ്യം വെള്ളമുണ്ട്, വലിയ ഒഴുക്കൊന്നുമില്ല. ചെറിയ രീതിയിൽ മുട്ടറ്റം വരെയുള്ള വെള്ളമേ ഉള്ളൂ. അത്യാവശ്യം മാധവ് അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോഴേക്കും ഇവിടെ ഇറങ്ങി നമുക്ക് കുളിക്കുകയും മറ്റും ചെയ്യാവുന്നതാണ്. തോർത്തുമൊക്കെയായിട്ട് വന്നാൽ ഇവിടെ ഇറങ്ങി കുളിക്കാവുന്നതാണ്. ചെറിയൊരു ചെക്ക് ഡാമാണ്. പക്ഷേ മഴക്കാലത്ത് വരുമ്പം വെള്ളം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഇറങ്ങുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് ഇറങ്ങുക. ആ സമയത്ത് എനിക്ക് തോന്നുന്നില്ല ഇങ്ങോട്ട് ഇറക്കി വിടുമെന്ന്. ഇപ്പോൾ അത്യാവശ്യം വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം കുറവുണ്ട്. നമുക്ക് ഒന്ന് ഇറങ്ങി നിൽക്കാം. മുട്ടറ്റം വരെയുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ അത്യാവശ്യം കുളിക്കാനുള്ള സൗകര്യമുണ്ട്.
അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്, നമ്മൾ ഈ ചെക്ക് ഡാം ക്രോസ് ചെയ്തൊരിക്കലും അപ്പുറത്തേക്ക് പോകരുത്, അവിടെ വനമേഖലയാണ്, അവിടെ വലിയ പാമ്പുകൾ, രാജവെമ്പാല അടക്കമുള്ള പാമ്പുകളൊക്കെ കാണപ്പെടുന്നു എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പലരും അങ്ങോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അവരത് വിലക്കി. അപ്പോൾ ഈ ഒരു സ്പോട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. നമ്മുടെ അച്ചൻകോവിൽ അമ്പലത്തിൽ നിന്നും ചെങ്കോട്ട റൂട്ടിൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു 1 കിലോമീറ്റർ പോലും എത്തേണ്ട ഈ ഒരു സ്പോട്ട് കാണാം. ഇവിടെ ഒരു ചെറിയ ചെക്ക് ഡാം പോലെയുണ്ട്. അവിടെ ഇറങ്ങി നമുക്ക് ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. നമ്മളങ്ങനെ വീണ്ടും ചെങ്കോട്ട ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഇതുവഴിയുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു KSRTC ബസ്സിൻ്റേത്. രണ്ട് വശങ്ങളിലും നമ്മുടെ തടികളൊക്കെ മുറിച്ചിട്ടിരിക്കുന്നത് കാണാം. വനംവകുപ്പ് ലേലം ചെയ്യാനായിട്ട് മുറിച്ചിട്ടിരിക്കുന്ന തടികളാണ്. ഇടതുഭാഗത്തായിട്ട് അച്ചൻകോവിലാറിൻ്റെ കൂടുതൽ കൈവഴികൾ കാണാം. അവിടെ എല്ലാം ആളുകൾ ഇറങ്ങി കുളിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉത്സവ ദിവസമായതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അല്ലാത്ത ദിവസമൊന്നും ഇത്രയും ആളുകൾ ഇവിടെ കാണാൻ സാധ്യതയില്ല. അപ്പോൾ നല്ല കാഴ്ചകളാണ് മുന്നോട്ട് പോകുന്തോറും. ഇനി നമ്മൾ വന്ന വഴിയേക്കാൾ കുറച്ചുകൂടി മലയുടെ മുകളിലൂടെയാണ് നമ്മൾ ഇനി കടന്നു പോകാൻ പോകുന്നത്. കാരണം നമ്മൾ പശ്ചിമഘട്ടത്തിന് മുകൾ വശം കയറി താഴേക്ക് ഇറങ്ങിയാണ് ഇനി തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. മുള്ളുമല വഴി വന്നപ്പോൾ നമുക്ക് അത്രയ്ക്ക് മലയൊന്നും കയറി വരേണ്ട സാഹചര്യമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പാതയിൽ നിറയെ നമുക്ക് മലയും കുന്നുമൊക്കെ കയറി ഹെയർപിൻ ബെൻഡുകളുമൊക്കെ കയറിയാണ് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടത്. ഇവിടെ ഒരു വനം വകുപ്പിൻ്റെ ഓഫീസ് കാണാം. നമ്മൾ ഏകദേശം കുംഭാവുരുട്ടിയിലേക്ക് എത്തുകയാണ്. ഇടയ്ക്കൊരു അപകടം നടന്ന് ഏറെക്കാലം നമ്മുടെ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ ഇടയ്ക്കായിരുന്നു കുംഭാവുരുട്ടി വീണ്ടും ഓപ്പൺ ചെയ്തത്. നമ്മുടെ കേരളത്തേക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ ഈ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാറുണ്ട്. ഈ വർഷം മഴയൊക്കെ കുറവായതുകൊണ്ട് തന്നെ നേരത്തെ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം അടച്ചു. എങ്കിലും വേനൽക്കാലത്ത് ചില സമയത്ത് അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന വേനൽ മഴയിൽ കുംഭാവുരുട്ടിയിൽ വെള്ളം ഉണ്ടാവുകയും വീണ്ടും തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇന്നെന്തായാലും അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ വനംവകുപ്പിൻ്റെ നിരവധി ഓഫീസുകളുണ്ട്. കുംഭാവുരുട്ടിയിൽ വരുന്നവർക്ക് വിശ്രമിക്കാൻ സ്ഥലങ്ങളുണ്ട്. ഈ പാലത്തിനടിയിലൂടെയാണ് കുംഭാവുരുട്ടിയിൽ നിന്നുള്ള വെള്ളം എത്തിച്ചേരുന്നത്. ഇവിടെയായിട്ടൊരു ആർച്ച് കാണാം. ഇവിടെ നിന്ന് ഏകദേശം 2-3 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് നമുക്ക് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. കുംഭാവുരുട്ടിയോട് വിട പറഞ്ഞ് നമ്മൾ യാത്ര തുടർന്നു. നമ്മളങ്ങനെ മണലാർ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേർന്നു. നമുക്ക് മുന്നിലായിട്ട് കാണപ്പെടുന്ന ഈ വെള്ളച്ചാട്ടമാണ് മണലാർ. ഒരു കൊച്ചു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ റോഡിൻ്റെ വശത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് മണലാർ. നമ്മുടെ കുംഭാവുരുട്ടിയിൽ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ വരുന്ന ഭക്തജനങ്ങളും യാത്രക്കാരുമെല്ലാം ഇവിടെ ഇറങ്ങുന്നുണ്ട് മണലാറിൽ. മണലാർ കഴിയുന്നതോടുകൂടി നമ്മുടെ മല കയറ്റം ആരംഭിക്കുകയാണ്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ കയറി നമ്മൾ വീണ്ടും ഇറങ്ങിയാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. പലയിടത്തും നമുക്ക് ഹെയർപിൻ ബെൻഡുകൾ, ഇത്തരത്തിലുള്ള ഹെയർപിൻ ബെൻഡുകൾ കാണാം. അതുപോലെ തന്നെ ആനയുണ്ട് എന്നുള്ള ബോർഡുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള വനപ്രദേശമാണ്. നമ്മൾ ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയി കോട്ടവാസലിൽ എത്തുമ്പോഴാണ് തമിഴ്നാട് എത്തുന്നത്. അത്യാവശ്യം നല്ല കാഴ്ചകളാണ് ഇരുവശങ്ങളിലുള്ളത്. നമുക്ക് ഇടത് ഭാഗത്തായിട്ട് വലിയ മലനിരകൾ, പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ മലനിരകളും മറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. ഇടത് ഭാഗത്തായിട്ട് കുരങ്ങന്മാരും മറ്റും വിശ്രമിക്കുന്നു.
ഏതാണ്ട് കേരളത്തോട് നമ്മൾ വിട പറയുകയാണ്. നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ കോട്ടവാസൽ ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. ഇതിന് മുകളിലായിട്ടൊരു മലനിര കാണാം. അവിടെ പലപ്പോഴും നമുക്ക് കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങളെയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതൊരു പുല്ലുമേടാണ്. അതുകൊണ്ട് തന്നെ അവിടെ മിക്കവാറും കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങൾ പുല്ല് തിന്നാനായിട്ട് വരുന്നതാണ്. നമ്മളങ്ങനെ കേരളത്തോട് വിട പറഞ്ഞ് തമിഴ്നാട്ടിലേക്ക് ഇറങ്ങി. ഇനി നമ്മൾ മല ഇറങ്ങിയാണ് താഴേക്ക് പോകുന്നത്. ഇവിടെ നിന്നാലും നമുക്ക് നിരവധി കാഴ്ചകൾ കാണാൻ സാധിക്കും. നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ആദ്യം എത്തുന്നത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള കറുപ്പുസ്വാമി ക്ഷേത്രത്തിലാണ്. കോട്ടവാസൽ കറുപ്പുസ്വാമി ക്ഷേത്രം. ഇനിയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ മല ഇറങ്ങി ചെല്ലുന്നത് മേക്കര ഗ്രാമത്തിലേക്കാണ്. മേക്കര ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കൃഷിയിടങ്ങളൊക്കെ നമുക്ക് ഈ മല ഇറങ്ങി പോകുമ്പോഴായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആ ഏറ്റവും മുന്നിലായിട്ട് നമുക്കൊരു ഹെയർ പിൻ ബെൻഡുണ്ട്. ഒരു 6ഓ 7ഓ ഹെയർ പിൻ ബെൻഡ് കയറിയാണ് നമ്മൾ മേക്കരയിൽ നിന്ന് മുകളിലേക്ക് വരുന്നത്. അതിൽ ഒന്നാമത്തെ ഹെയർ പിൻ ബെൻഡ് എത്തുമ്പോൾ തന്നെ നമുക്ക് താഴെ മേക്കരയിലെ കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ മുന്നിൽ നമുക്കിപ്പോൾ കാണാം, മുന്നിലായിട്ട് അടവിനൈനാർ ഡാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്ര മനോഹര കാഴ്ചകളാണ് നമുക്ക് അച്ചൻകോവിൽ നിന്നും മലയിറങ്ങി മേക്കരയിലേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ എടുത്തു പറയാവുന്ന ഒരു പോരായ്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, അത്യാവശ്യം വീതി കുറവാണെന്നുള്ളതേ ഉള്ളൂ. അതായത് നമ്മുടെ ശബരിമല സീസണിലും മറ്റും വലിയ നമ്മുടെ ടൂറിസ്റ്റ് വാഹനങ്ങളടക്കം ഇതുവഴി വരുമ്പോൾ അത്യാവശ്യം വീതിക്കുറവൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. പല വാഹനങ്ങളും അവിടെ റോഡിന് കുറുകെ തന്നെ നിന്ന് വളവ് തിരിഞ്ഞു വരാതെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ നല്ല ബ്ലോക്ക് ഈ ഒരു പാതയിൽ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. നിലവിൽ അച്ചൻകോവിൽ നിന്നും ഈ കാണുന്ന ചെങ്കോട്ടയ്ക്കുള്ള റോഡ് വികസിപ്പിക്കുമെന്നൊക്കെ പത്രവാർത്തകളിലും മറ്റും കണ്ടിരുന്നു. പക്ഷെ അത് വികസിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ആര്യങ്കാവ് വഴി തമിഴ്നാടിനുള്ള റോഡിന് ബദലായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പാതയായിട്ട് ഇത് മാറും. നമുക്ക് ഇതുവഴി പത്തനംതിട്ട ജില്ലയിലേക്കൊക്കെ എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്നതാണ്. കോന്നിയിലേക്കുള്ള റോഡും കൂടി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മളങ്ങനെ ഓരോ ഹെയർ പിൻ ബെൻഡുകളായിട്ട് ഇറങ്ങി ഇറങ്ങി ഏകദേശം താഴ്വാരത്തേക്ക് എത്തിക്കഴിഞ്ഞു. മഴയൊക്കെ പെയ്തതിന് ശേഷം ഈ റൂട്ടിലൂടെയുള്ള യാത്ര അതിഗംഭീരമാണ്. കാരണം നമ്മുടെ റോഡിൻ്റെ വശങ്ങളിലെല്ലാം ചെറിയ ചെറിയ അരുവികളൊക്കെ രൂപം കൊള്ളും. നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുമ്പം കേരളത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളായ ഇടുക്കിയിൽ നിന്നും തമിഴ്നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം പാറയിടുക്കിൽ നിന്നെല്ലാം ജലം വന്ന് ചെറിയ ചെറിയ അരുവികളായിട്ട് ഫോം ചെയ്യുന്നത്. അതുപോലെയുള്ളൊരു ഭൂപ്രദേശമാണ് നമ്മുടെ മേക്കരയിൽ നിന്നും മുകളിലേക്ക് കോട്ടവാസലിലേക്കുള്ളത്. അപ്പോൾ അതേ ഒരു അനുഭവം തന്നെയായിരിക്കും നമുക്ക് മഴക്കാലത്ത് ഈ പാതയിലൂടെ വരുമ്പോൾ കിട്ടുന്നത്. നമ്മൾ മലയിറങ്ങി തമിഴ്നാടിൻ്റേതായ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നിന്നും മുകളിലേക്ക് നിരവധി വാഹനങ്ങൾ കയറി വരുന്നുണ്ട്. ഉത്സവത്തിനായിട്ട് അച്ചൻകോവിലേക്ക് പോകുന്ന ആളുകളാണ്.
പോലെയല്ല, മേക്കര ഇപ്പം വളരെയധികം പ്രസിദ്ധമാണ്. നമ്മുടെ വ്ളോഗുകളിലൂടെയും നമ്മുടെ റീലുകളിലൂടെയുമൊക്കെ നിരവധി ആളുകൾ മേക്കരയെ അറിഞ്ഞ് ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കാണാം മേക്കരയുടെ ഒരു മനോഹര ദൃശ്യം. മേക്കര ഗ്രാമത്തിൽ നിന്നും നമുക്ക് പശ്ചിമഘട്ടത്തിന്റെ ഒരു വ്യൂ ആണ് ലഭിക്കുന്നത്. നമ്മളെന്തായാലും മേക്കര ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ആ നെൽപ്പാടത്തിന്റെ ഭംഗി കൂടി ഒന്ന് ആസ്വദിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ച് മേക്കരയിൽ നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് അകത്തേക്ക് കയറുകയാണ്. അപ്പം ഇടതുഭാഗത്ത് നമുക്ക് കൃഷിയിടങ്ങളും വലതുഭാഗത്ത് നമുക്ക് തിരുമലൈക്കോവിൽ ക്ഷേത്രവുമൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളങ്ങനെ മേക്കര ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞൊരു 500 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ തന്നെ നമുക്കിങ്ങനൊരു വ്യൂ പോയിൻറ്റ് കാണാം. ഇവിടെ നിന്നാൽ നമുക്ക് പശ്ചിമഘട്ടത്തിന്റെ നല്ലൊരു വ്യൂവും അടവിനൈനാർ ഡാമിന്റെ വ്യൂവും ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ചുറ്റും കൃഷിയിടങ്ങളാണ്, വേറെ ഒന്നും പറയാനില്ല. നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ മേക്കര ഗ്രാമം മുഴുവനായിട്ട് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മേക്കര ഗ്രാമത്തിൽ നിന്നും മടങ്ങി പോവുകയാണ്. നമ്മളങ്ങനെ മേക്കര ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് വീണ്ടും ചെങ്കോട്ട റൂട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ വലതു ഭാഗത്തു നിന്നായിരുന്നു വന്നിരുന്നത്. നമ്മുടെ റോഡിന്റെ രണ്ട് വശങ്ങളിലും നല്ല നല്ല കാഴ്ചകളാണ്. കൃഷിക്കാർ അവരുടെ കന്നുകാലികളെ കൊണ്ട് നടന്നു നീങ്ങുന്നു. അതുകൂടാതെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൃഷിയിടങ്ങളും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. പലരും നല്ല മനോഹരമായ റീലുകളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള മനോഹരമായൊരു ഗ്രാമമാണ് നമ്മുടെ മേക്കര എന്ന് പറയുന്നത്. ഇനി കുറച്ച് ദൂരം നമുക്ക് ഇതുപോലെയുള്ള മാന്തോപ്പുകൾ, രണ്ട് വശത്തും മാന്തോപ്പുകളാണ് കാണപ്പെടുന്നത്. അതുകൂടാതെ രണ്ട് വശങ്ങളിലും നെല്ലി മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. നമ്മൾ കൊടൈക്കനാലിൽ നിന്നും പളനിയിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്, അതുപോലെ ഒരു റോഡാണ് ഈ കാണപ്പെടുന്നത്. ഇത് നേരെ നമ്മുടെ പൻപൊളിയിൽ എത്തിച്ചേരും. അവിടെ നിന്ന് നമ്മൾ ചെങ്കോട്ട വഴി വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.